സൗദികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് കാപ്പി. സൗദിയുടെ ഓരോ മുക്കുമൂലകളിലും കോഫി ഷോപ്പുകൾ നിറഞ്ഞു നിൽക്കുന്നത് എല്ലാവരും കൗതുകത്തോടെ കാണാറുണ്ട്. സൗദിയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള കാപ്പിത്തോട്ടം നിലകൊള്ളുന്നത് സൗദിയിലെ ജിസാനിലെ ഫിഫ മലനിരകളിലാണ്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറ് കോഫി ഷോപ്പുകൾ സൗദിയിലുണ്ടെന്നാണ് കണക്ക്. എന്താകും സൗദി ജനതക്കും അറബ് ജനതക്കും കാപ്പി ഇത്ര പ്രിയപ്പെട്ടതാകാൻ കാരണം? അതിൻ്റെ ഉത്തരം ചെന്നെത്തുക സൗദിയിലെ ഉയരമുള്ള തണുപ്പുള്ള മലനിരകളിലേക്കാണ്. സൗദിയിലെ ജിസാനിലുള്ള ഏറ്റവും ഉയർന്ന പർവ്വതനിരകളിലാണ് ഫിഫ എന്ന പ്രദേശം. ഇതിനോട് ചേർന്നാണ് ദായിർ ഗവർണറേറ്റ്. ഇവിടെയാണ് സൗദിയിൽ ഏറ്റവും അധികം കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശം. Wadi Al Ain എന്ന കാപ്പി താഴ്വരയിലേക്കാണ് ഇന്നത്തെ യാത്ര. കാപ്പിയുടെ ചരിത്രം ചെന്നെത്തുക എത്യോപ്യയിലാണ്. അവിടുത്തെ കാഫ പ്രവിശ്യയിലാണ് കാപ്പി പിറവിയെടുത്തത് എന്നാണ് അനുമാനം. കാഫയിൽ നിന്നാണ് കോഫി എന്ന പേര് വന്നതും. അവിടെ നിന്നാണ് കാപ്പി ലോകത്താദ്യമായി ജനം ഉപയോഗിക്കുന്നത്. പിന്നീടത് എത്തുന്നത് അറബ് മേഖലയിലേക്കാണ്, യമനിലൂടെ. ഇത് യമനിലെ അൽമുഹ തുറമുഖം. സൻആയിലെ പഴയ തുറമുഖമാണിത്. എത്യോപ്യയിൽ നിന്നും കാപ്പി എത്തിച്ച് വ്യാപകമായി കൃഷി ചെയ്ത പ്രദേശമായിരുന്നു അൽ മുഹ. ആ പേര് കേട്ടാൽ കോഫിയുമായി ബന്ധമെന്നും തോന്നില്ല. പക്ഷേ ഇവിടെ കീഴടക്കാനെത്തിയ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആ പേര് ഇംഗ്ലീഷിൽ എഴുതിയത് മോഖ എന്നാണ്. കോഫി ഇനത്തിൽ ഇന്ന് പ്രസിദ്ധമായ ഇനമാണ് മോഖ. മോഖ തുറമുഖം ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരുമെല്ലാം പലതവണ കീഴടക്കി. ഇതോടെ ഇന്ത്യ ഉൾപ്പെടെ അവരുടെ കോളനികളിലേക്കെല്ലാം കാപ്പിയെത്തി. യമനിലെ മുഹായിൽ നിന്നും പത്തൊൻപതാം നൂറ്റാണ്ടിലുണ്ടായ പകർച്ചവ്യാധിയോടെ ആ മേഖലയിലെ ജനതയുടെ പാതിയും മരണപ്പെട്ടു. അതോടെ നഷ്ടമായ കാപ്പി കൃഷിയിലെ അപ്രമാദിത്വം അവർക്ക് തിരിച്ചുപിടിക്കാൻ പിന്നീട് കഴിഞ്ഞിട്ടില്ല. ഇതിനകം യൂറോപ്പിലും കാപ്പി കൃഷി വ്യാപകമാവുകയും ചെയ്തു. മോഖയിൽ നിന്നും അല്ലെങ്കിൽ മോഹയിൽ നിന്നും കാപ്പി എത്തിയ സൗദിയിലെ പ്രദേശത്തേക്കാണ് ഈ യാത്ര.
സൗദിയിലെ യമൻ അതിർത്തിയിലേക്ക്. സൗദിയിലെ ജീസാനിലുള്ള വലിയ കുന്നുകളിലൂടെ വേണം അങ്ങോട്ടേക്കെത്താൻ. ജീസാനിലെ ദായിർ ഗവർണറേറ്റിലൂടെയാണ് ഈ യാത്ര. ഫോർ വീൽ വാഹനമില്ലാതെ എളുപ്പമല്ല കാപ്പിത്തോട്ടത്തിലേക്കുള്ള യാത്ര. യമൻ അതിർത്തിയാണ്. വഴിനീളെ സുരക്ഷാ വിഭാഗങ്ങളുണ്ട്. വാഹനം പരിശോധിച്ചേ കടത്തിവിടൂ. യാത്രക്കിടെ പൊടുന്നനെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പക്ഷികളെ കണ്ടു. അരികിലെത്തിയതോടെയാണ് കാക്കക്കൂട്ടമാണെന്ന് തിരിച്ചറിയുന്നത്. സൗദിയിൽ കാക്കക്കൂട്ടങ്ങളെ കാണുന്നത് ഈ പ്രദേശത്ത് സാധാരണമാണ്. ഒടുവിൽ കാപ്പിത്തോട്ടത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. രണ്ട് കിലോമീറ്റർ ദൂരം കുത്തനെ വാഹനം കയറണം. കുത്തനെയുള്ള കയറ്റം കയറിയാൽ പിന്നെ അതുപോലെ തന്നെ കുത്തനെയുള്ള ഇറക്കമാണ്. ശ്വാസമടക്കി പിടിച്ചിരുന്നു പോകും. അത്രയേറെ പേടിപ്പിക്കുന്ന ഹെയർ പിൻ വളവുകളുള്ള ചെങ്കുത്തായ വഴി. ഇറക്കമിറങ്ങുന്നതിനിടെ പാതി വഴിയിൽ വെച്ച് പ്രദേശത്തുകാരെ കണ്ടു. അരയിൽ കൃഷിയുടെയും സംസ്കാരത്തിന്റെയും ഭാഗമായ കത്തി സൂക്ഷിച്ച ജീസാൻ പ്രവിശ്യക്കാർ. ലാൻഡ് ക്രൂയിസറിലവർ കൂളായി കയറിപ്പോയി. എളുപ്പത്തിലിറങ്ങാമെന്നും സൂക്ഷിക്കണമെന്നും അവരുപദേശിച്ചു. ഹെയർ പിൻ വളവുകളിലൂടെ വീണ്ടും താഴേക്ക്. ഇനി എങ്ങനെ തിരിച്ചു കയറുമെന്ന ടെൻഷനായിരുന്നു താഴെ എത്തും വരെ. ഒടുവിൽ വാഹനം താഴെയെത്തി. കാപ്പിത്തോട്ടത്തിലേക്കുള്ള പ്രവേശന കവാടം. വാദി അൽ ഐനിലാണ് ഈ തോട്ടം. പ്രവേശിക്കുമ്പോൾ തന്നെ പഴമയോടെ പുതുക്കിപ്പണിത വിശ്രമ സ്ഥലങ്ങൾ കാണാം. രാത്രി തങ്ങാനും ഇവിടെ സൗകര്യമുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാനും കോഫി നൽകാനും ജോലിക്കാരുമുണ്ട്.
സൗദി കാപ്പി ലോകമെമ്പാടും പരക്കെ അറിയപ്പെടുന്ന ഒന്നല്ല. സൗദി അറേബ്യയിൽ കൃഷി ചെയ്യുന്ന എല്ലാ കാപ്പിയും സൗദിയിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് അതിന് കാരണം. സൗദിയിലെ മൂന്ന് പ്രവിശ്യകളിൽ മാത്രമാണ് കാപ്പി ഉൽപാദനം. ഇതിനാകട്ടെ വൻ ഡിമാൻഡാണ്. തികയാത്തതാകട്ടെ സൗദി ഇറക്കുമതി ചെയ്യുന്നു. സൗദിയിലെ കാപ്പി പ്രിയത്തിന്റെ കഥയും ചരിത്രവും പറയും ഈ തോട്ടം. സൗദിയിലെയും യമനിലെയും കാപ്പിയുടെ പഴയ കഥ പറയുമ്പോൾ ഓരോരുത്തർക്കും പറയാനുണ്ടാകും ഈ തോട്ടത്തെക്കുറിച്ച്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ കുന്നിൻ ചെരുവിൽ ആരംഭിച്ച കാപ്പി കൃഷിയിൽ നിന്നാണ് ജീസാനിൽ കാപ്പിത്തോട്ടങ്ങൾ പടരുന്നത്.
ഹൗലാനി എന്ന ഇനത്തിൽപ്പെട്ട കാപ്പിയാണ് ഈ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഇനമാണിത്.
കിലോയ്ക്ക് അൻപത് റിയാൽ മുതലാണ് ഹൗലാനി ഇനത്തിന് ഏറ്റവും കുറഞ്ഞ വില. ഹൗലാനി എന്നാൽ സൗദികൾക്ക് പ്രിയപ്പെട്ട ഇനമാണ്. ആ പേരിന്റെ ചരിത്രം ചെന്നെത്തുക പർവ്വതഗോത്രങ്ങളുടെ പൂർവികനായ ഹൗലാൻ ബിൻ ആമിർ എന്ന കാപ്പി കർഷകനിലേക്കാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ തോട്ടങ്ങൾ സൃഷ്ടിച്ചയാൾ. അദ്ദേഹത്തിന്റെ പരമ്പരകളാണ് ഇന്നും കാപ്പി കൃഷിയിലുള്ളത്.
അറബ് മേഖലയിൽ ഒരു പക്ഷേ ഇത്രയധികം കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു മേഖലയുണ്ടാകില്ല. ഏറ്റവും ഗുണമേന്മയുള്ള കാപ്പിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി കർഷകർ തന്നെ ഉണക്കിപ്പൊടിക്കും. മെഷീൻ വഴിയുള്ളതിനേക്കാൾ ഗുണമേന്മ ഇതിനുണ്ട്. പ്രദേശത്തിന്റെ ഭൂഘടനയും അതിന് ഗുണം കൂട്ടുന്നു.
ജിസാനിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് തട്ടുതട്ടായുള്ള കൃഷി. കാരണം ഇവിടെ നിൽക്കുന്ന ഭൂമിയുടെ ഘടനയിൽ ഈ രൂപത്തിൽ മാത്രമേ കൃഷി ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. യമനിൽ നിന്നും അക്കാലത്തുണ്ടായിരുന്ന ജനതയാണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്. പിന്നീടാണ് ഈ മേഖല സൗദിയുടെ ഭാഗമായി മാറുന്നതും.
മലയിടുക്കിലുള്ള കൃഷിപ്രദേശത്തിന്റെ രണ്ടറ്റങ്ങളെ ബന്ധിപ്പിക്കാൻ ഇന്ന് തൂക്കുപാലവുമുണ്ട്.
അതിവേഗത്തിൽ കുന്നുകൾ കയറാൻ കഴിയുന്നവരായിരുന്നു അസീറിലെ ജനത. ഇവിടെയും അവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ കുന്ന് കയറാൻ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങൾ നമുക്ക് ധാരാളമായി കാണാൻ കഴിയും.
യമൻ സംസ്കാരമാണ് ഈ മേഖലയിലെ ഗോത്രങ്ങളിൽ കാണാനാവുക. കഹ്വയുടെയും കോഫിയുടെയും വിവിധ ഇനങ്ങൾ പിറന്ന പ്രദേശമാണിത്. യമനിലെ മോഹയിൽ നിന്നും കയറി വന്ന കൃഷി. മൂന്ന് വർഷം വരെയാണ് കാപ്പിത്തൈ മരമാകാൻ എടുക്കുന്ന സമയം. പൂവിരിഞ്ഞ് മൂന്ന് മാസമായാൽ കായ് വിരിയും. പിന്നെ മൂന്ന് മാസങ്ങൾ കൊണ്ടവ വിളവെടുത്ത് ഉണക്കി കാപ്പിക്കുരുവാക്കി മാറ്റും.
പിറകിൽ കാണുന്ന മലകൾക്കപ്പുറം യമനാണ്. സൗദി അറേബ്യയിലെ യമൻ അതിർത്തിയോട് ചേർന്നാണ് ഈ മേഖല സ്ഥിതി ചെയ്യുന്നത്.
ഇറക്കുമതി കൂടുതലുള്ള സൗദി ഉൽപാദനത്തിൽ പണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചിരുന്നില്ല. ഇന്ന് അതല്ല സ്ഥിതി. തലമുറകളായി കുടിൽ വ്യവസായം പോലെ നിലനിന്നിരുന്ന കർഷകരെ ഇന്ന് സജീവമായി സൗദി അറേബ്യ പ്രോത്സാഹിപ്പിക്കുന്നു.
വർഷം തോറും കോഫി ഫെസ്റ്റിവലും സൗദി തുടങ്ങിക്കഴിഞ്ഞു. സൗദിയുടെ public investment fund Saudi coffee കമ്പനിക്ക് കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ചിരുന്നു. ഉൽപാദനം പ്രതിവർഷം നാനൂറ് ടണ്ണിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് ടണ്ണായി ഉയർത്തുകയാണ് ലക്ഷ്യം. പരമ്പരാഗതമായി കൃഷി ചെയ്തു പോന്നവർ ഈ തോട്ടത്തിനോട് ചേർന്നായിരുന്നു താമസിച്ചിരുന്നതും.
എൻ്റെ പിറകിൽ ആ ചെറിയ കൽക്കോട്ട പോലെ നിൽക്കുന്ന ഭാഗം, അതായിരുന്നു ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥരുടെ മുൻ തലമുറ ജീവിച്ചിരുന്ന വീട്. അതിന് തൊട്ട് താഴെയാണ് ഈ തോട്ടം. അതായത് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ ജനജീവിതം സർവ്വസാധാരണമായിരുന്നു.
കാപ്പിയുടെ മണവും ചരിത്രവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന തോട്ടം. അത് അറബികളുടെ കഹ്വയുടെയും കാപ്പിപ്രിയത്തിൻ്റെയും കഥ കൂടി പറഞ്ഞു വെക്കുന്നു.